ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇരുന്ന സമയത്ത് ഇപ്പോഴത്തെ നമ്മുടെ യൂറോപ്പിൻ്റെ ഒരു അവസ്ഥയും വിസ നിയമങ്ങളുമൊക്കെ വെച്ചുകൊണ്ട് വിദ്യാർത്ഥികളടക്കം ലക്ഷക്കണക്കിന് രൂപ മുടക്കി യു കെയിലേക്ക് വരാനിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചായിരുന്നു. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം അതിനേക്കാൾ മുമ്പേ ഒരു സിനിമയുടെ സംവിധായകൻ അത് മനസ്സിലാക്കി ആ സിനിമയിൽ ആ ഭാഗങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് കേട്ടു നോക്കി.
പിന്നെ എങ്ങനെ ജീവിക്കാൻ ആന്റപ്പേട്ടന്റെ ഉദ്ദേശം?
നീ എപ്പോഴും പറയാറുള്ള പോലെ നമുക്ക് കാനഡ പോയി സെറ്റിൽ ആവാം.
ഏ?
എന്തേ?
അപ്പൊ ഞങ്ങളാ?
ഞങ്ങൾ ഒറ്റക്കല്ല, നമ്മൾ എല്ലാരും കൂടി കാനഡയ്ക്ക് പോകുന്നു.
ആ.
പടം പറഞ്ഞ പോലെ നമുക്ക് കാനഡയ്ക്ക് പോവാം. കാറ് കപ്പലിൽ കയറ്റി വിടാം.
ആ, കാനഡ പോവാം അല്ലടാ.
കാനഡയിൽ ഇന്ത്യക്കാർക്ക് വിസ സ്റ്റുഡന്റ് വിസയിൽ കാനഡയിലോട്ട് വലിഞ്ഞു കയറി അവിടുത്തെ മുക്കിലും മൂലയിലും വരെ പെട്ടിക്കടയും കുഴിമന്തിക്കടയും തുടങ്ങി കാനഡയുടെ ആവാസ വ്യവസ്ഥ ദുർബലപ്പെട്ട
സത്യം കേട്ടോ,
കാനഡ പോണേ പോട്ടെ, നമുക്ക് യു കെ പിടിക്കാം.
സാഹചര്യത്തിലാണ് ഇങ്ങനൊരു തീരുമാനമെന്ന് Canadian reporter report ചെയ്യുന്നു.
U K okay, U K okay. ഏ?
U K okay.
U കെയിലും സമാനമായ നിയന്ത്രണം. മലയാളികളെല്ലാം കൂടെ യു കെയിലോട്ട് ചെന്ന് കയറി യു കെ ഏതാ പനമ്പള്ളി നഗർ ഏതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യം.
കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. കാരണം അത്രയധികം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാലിൽ മാത്രം ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകളാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം യൂറോപ്പിലേക്ക് വന്നിട്ടുള്ളത്, വിദ്യാഭ്യാസ സംബന്ധമായിട്ടും ജോലി സംബന്ധമായിട്ടും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നത്.
ഇവിടെ തന്നെ നിന്നാ മതി എന്നുള്ളതിന് കർത്താവ് തരുന്ന സൂചന ഇത്.
അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ നാട്ടിൽ കാണിക്കുന്നത് പോലെ തന്നെ കുറേ സോഷ്യൽ മീഡിയ ബ്ലോഗർമാർ പിന്നെ ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, വീട് സംബന്ധിച്ച പ്രശ്നങ്ങൾ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടുകൾ, പാർട്ട് ടൈം ജോലികൾ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധിവരെ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് നമ്മുടെ മലയാളികളടക്കം. അതുകൊണ്ട് ഒന്നാലോചിക്കുന്നത് നല്ലതാണ്. കയറി ഇങ്ങോട്ട് പോണതിന് മുമ്പ് അമ്മായിയുടെ മോൻ എനിക്ക് വിസയാക്കി തരാമെന്ന് പറഞ്ഞു, അമ്മാവൻ്റെ മകനാക്കി തരാമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ചാടി ഇങ്ങോട്ട് ഓടുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. വേറൊന്നുമല്ല, ഇപ്പോൾ ഈ വർഷം ഏപ്രിൽ മാസം ഉൾപ്പെടെ ഒരുപാട് നിയമങ്ങൾ മാറിയിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യങ്ങൾ സ്വന്തം ജീവിതം ഹോമിക്കുന്നതിന് മുമ്പ്, വരാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് കൃത്യമായ വഴികളിലൂടെ വരിക, കൃത്യമായി അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം വരാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഏജൻസികളിലൂടെ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കുന്ന ആളുകൾ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഏജൻസികൾക്കൊന്നും ഇവിടെ ഒരു രക്ഷയുമില്ല. ആറ് മാസം, ഒമ്പത് മാസം, ഒരു വർഷം എന്ന് പറഞ്ഞ് കാശ് മേടിച്ച് വെക്കുന്നത് തിരിച്ചു കിട്ടാൻ വല്ല ഉറപ്പുമുണ്ടോ എന്ന് ആലോചിക്കുന്നത് വളരെ ഉചിതമാകും. ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് പൈസ കൊടുക്കേണ്ടവൻ കൊടുത്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല.
അതുകൊണ്ട് അവനവൻ്റെ കാശ് പോകാതിരിക്കണമെങ്കിൽ ശ്രദ്ധിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എടുത്ത് ചാടരുത്, പൊട്ടക്കുണറ്റിലായി പോവും. അടിയിൽ നല്ല പാറക്കല്ലുകളുണ്ടെങ്കിൽ കൈയും കാലും അടക്കം ഒടിഞ്ഞ് കിടക്കേണ്ടി വന്നാൽ മൂഞ്ചി പോവും. അതുകൊണ്ട് ശ്രദ്ധിക്കുക എന്ന് മാത്രം.
മലയാളികളെല്ലാം കൂടെ യു കെയിലോട്ട് ചെന്ന് കയറി യു കെ ഏതാ പനമ്പള്ളി നഗർ ഏതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നതെന്ന് ശ്രീ ഋഷി സുനക് വാർത്താ
അപ്പൊ യു കെ മോഞ്ചി. നമ്മളിനി ഇവിടെ പോവും.
നമ്മൾ ഇനി എങ്ങോട്ടും പോകുന്നില്ല.
സമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ തന്നെ നിന്നാ മതി എന്നുള്ളതിന് കർത്താവ് തരുന്ന സൂചന ഇത്.
സത്യാട്ടോ.